ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ കറിയായിട്ട് വേറൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. തേങ്ങാപ്പാൽ തന്നെയാണ് ആക്കൽ. അതാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നൂൽപുട്ടതാ ഞാൻ തട്ടിലേക്ക് പീച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് നമുക്ക് വേഗം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി എടുക്കാം. നൂൽപുട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ വേഗം തന്നെ തേങ്ങ ചിരവിയെടുത്തു കേട്ടോ. പിന്നെ അതൊന്ന് മിക്സിന്റെ ജാറിൽ ലേശം വെള്ളമാക്കിയിട്ട് അടിച്ചെടുത്തിട്ട് ഇതാ തേങ്ങാപ്പാലൊക്കെ എടുക്കുകയാണ്. ഇനി ഇത് ഞാൻ ഒന്നും കൂടെ ഒന്ന് കുറച്ച് വെള്ളമാക്കിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് 2 ഏലക്കായ ചതച്ചിട്ട് ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇന്ന് കുറച്ച് നേരം വൈകിയിട്ടുണ്ട് എണീക്കാൻ വേണ്ടിയിട്ട്. ഇമ്മ നേരത്തെ തന്നെ എണീച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പകുതിയോളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ലാസ്റ്റ് ഇത് ഞാൻ കുറച്ചാക്കി കൊടുത്തിട്ടുണ്ട്. നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ പീച്ചും, അതിന്റെ മാവ് പീച്ചുമ്പോൾ നമ്മുടെ കൈയൊക്കെ വേദന എടുക്കുമല്ലോ. നല്ല ടൈറ്റായിട്ടുള്ള ഒരു അച്ചാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഞാനും കുറച്ച് ഉമ്മക്കായിട്ടാട്ടോ അത് ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടുത്തെ അച്ച് കേടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു താത്താൻ്റെ വാങ്ങിച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് നൂൽപുട്ട്. എപ്പോഴും തിരക്ക് കൂട്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് അകത്തേക്ക് വന്നതാണ്. അപ്പോൾ ഞാനിതാ ക്ലീനിങ്ങിന് വേണ്ടി ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ നൂനുമോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി അടുപ്പത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ കഞ്ഞി ഒരു വിധമൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ എന്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കഞ്ഞിയൊക്കെ വെന്തപ്പോൾ ഞാനത് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മോളെ വേഗം തന്നെ ഫ്രഷാക്കി കണ്ട് കൊണ്ടുവന്നിട്ട് അവൾക്ക് കഞ്ഞിയൊക്കെ കൊടുക്കണം. അങ്ങനെ നൂനുമോൾക്ക് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് മോളൊന്ന് ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ ലഞ്ചിന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം ലഞ്ചിന് നെയ്ച്ചോറാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്ക് തേങ്ങാപ്പാൽ ചിക്കൻ കറിയാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഞാൻ ഇതിന്റെ റെസിപ്പി വീഡിയോ വേറെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്.
അപ്പോൾ അതാ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടുത്ത് വഴറ്റുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ അതുപോലെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് തക്കാളി ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് കാര്യമായിട്ട് ചേർക്കുന്നത് എരിവിനായിട്ട് പച്ചമുളക് മാത്രമാണ് കേട്ടോ. വേറെ കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഒന്നും നമ്മൾ ഈ കറിയിൽ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഞാനിതിലേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ലേശം ഗരം മസാലപ്പൊടി, ഇത്രയും മാത്രമേ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് ചിക്കനാട്ടിട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പോലെ തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതിലേക്ക് തേങ്ങാപ്പാലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തേങ്ങന്റെ രണ്ടാം പാലാട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ അതാ രണ്ടാം പാൽ ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് മൂടി വെച്ചിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തന്നെ തിളച്ച് വരാനൊക്കെ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് ആയപ്പോൾ നമ്മുടെ കറി നല്ല പോലെ തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് അരമണിക്കൂർ വേവിക്കാം കേട്ടോ. നമ്മുടെ ആ ചിക്കനൊക്കെ നല്ല പോലെ തന്നെ വെന്ത് വരണം. പിന്നെ അതുപോലെ തന്നെ കറിയൊക്കെ നന്നായിട്ട് തന്നെ കുറുകിയൊക്കെ വരണം കേട്ടോ. അപ്പോൾ അതാ അരമണിക്കൂറായപ്പോഴേക്കും ചിക്കനൊക്കെ വെന്തിട്ട് കറി നന്നായിട്ട് തന്നെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലരിഞ്ഞതും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങന്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചൊന്നും എടുക്കരുത്. കറി ഒന്ന് തിളച്ച് വരാനാവുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറി ആട്ടോ ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചോറ് ഞാൻ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി നെയ്ച്ചോറാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ചിക്കനും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ടേബിളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ തായിരുന്നിട്ടാട്ടോ ഫുഡൊക്കെ കഴിക്കൽ. പിന്നെ ഗസ്റ്റുകൾ ആരെങ്കിലും വന്നിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ടേബിൾ മേലൊക്കെ ഇരുന്നിട്ട് അങ്ങനെ കഴിക്കും.
ഈ ഒരു ചിക്കൻ കറി നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കണ്ടി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിച്ചിട്ട് കാണാം. ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാനും ഉമ്മയും കൂടെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയതാണ് കേട്ടോ. നല്ല മഴയാണ്. അപ്പോൾ മഴ കുറച്ചൊന്ന് നല്ല പോലെ പെയ്യും, പിന്നെ കുറച്ചൊന്ന് കുറയും, അങ്ങനെ അങ്ങനെ പിന്നെയും പിന്നെയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും മോൾ സ്കൂളിൽ വന്നതിന് ശേഷം മോളെ ഞാനിവിടെ അടുത്തന്നെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട് കേട്ടോ, ചായ പിന്നെ അതുപോലെ പൊരിച്ച കടി ഐറ്റംസൊക്കെ ഉള്ള, അങ്ങനെ അവിടേക്ക് ഞാൻ പറഞ്ഞയച്ചിട്ട് കുറച്ച് ഉള്ളിവടയൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടൻ ചായയാണ് ആക്കിയിട്ടുള്ളത്. അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.